കൊടുങ്ങല്ലൂർ മെർച്ചന്റ് അസോസിയേഷന്റെ നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
മാത്രം കൊടുത്തു. നമുക്ക് ഏതോ രണ്ടോ മൂന്നോ വർഷത്തിനിടയ്ക്ക് ഇരുപത്തേഴ് കോടി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് ലക്ഷം രൂപയാണ്. അത്രയും ഇത്രയും സംഖ്യ കിട്ടിയിരിക്കുന്നത് നമ്മുടെ കുടുംബനാഥനോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും നഷ്ടപ്പെട്ട കുടുംബത്തിലേക്കാണ്. അത് മറ്റൊരു പ്രസ്ഥാനത്തിനും ചെയ്യാൻ കഴിയില്ല. ഇത് ശ്രീ അബ്ദുൽ ഹമീദ് തുടങ്ങി വെച്ചപ്പോൾ അന്നത്തെ നമ്മുടെ പ്രസിഡന്റ് നസറുദ്ദീൻ ചോദിച്ചു, ഇതെങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റും ഹമീദെ, ഇതൊരു വലിയ ടൈ വലിയ ഒരു വല്ലാത്തൊരു ധൈര്യം നീ കാണിക്കുന്നത്. അതൊന്നുമില്ല പ്രസിഡന്റെ, എൻ്റെ ജില്ലയിലെ വ്യാപാരികൾ മനുഷ്യസ്നേഹികളാണ് എന്നാണ് ടി നസറുദ്ദീൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറുപടി. ഇന്നിതാ കേരളത്തിലെ മുഴുവൻ ജില്ലകളും ഇത് കോപ്പി അടിക്കുന്നു. ഓരോ ജില്ലാ പ്രസിഡന്റുമാരും ശ്രീ അബ്ദുൽ ഹമീദിനെ കാണുന്നു, വിനോദിനെ കാണുന്നു, ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, അത് അവ അവതാത് ജില്ലകളിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെ നടപ്പാക്കിയാലും ഇപ്പോഴും തൃശ്ശൂർ ജില്ലയെ വെല്ലാൻ ഒരു ജില്ലയ്ക്കും കഴിയില്ല. കാരണം ഇവിടെ ജനാധിപത്യമായ രീതിയിലാണ് പോകുന്നത്. ഒരാൾക്കും ഒരക്ഷര തെറ്റ് പോലും ഇവിടെ പറയാൻ പറ്റില്ല. ഏത് ഇൻകം ടാക്സുകാരൻ വന്നാലും ഏത് ഇ ഡിക്കാരൻ വന്നാലും ഈ കണക്കുകൾ വസ്തുതാപരമാണ്, കൃത് കൃത്യമാണ്, ആരെയും കബളിപ്പിക്കുന്നില്ല. ഇതിൻ്റെ കഷ്ടവും നഷ്ടവും അനുഭവിക്കുന്നത് ജില്ലയിലെ ഉത്തരവാദിത്ത ഭാരവാഹികളാണ് ശ്രീ ഹമീദും വിനോദുമാണ്. നമ്മളിത് കണ്ട് ഇവരെ ഒന്ന് മാതൃകയാക്കണം ഓരോ യൂണിറ്റ് കമ്മിറ്റിയും.
ജില്ലാ general secretary N R Vinod Kumar അധ്യക്ഷനായി.
ഇനിയും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ സാമ്പത്തികമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ജില്ലാ കമ്മിറ്റിയും നമ്മുടെ മർച്ചന്റ് അസോസിയേഷനും ഒക്കെ കൂടെയുണ്ട് എന്നുള്ള അത്യപൂർവമായ സന്ദേശം നൽകാൻ നമുക്ക് കഴിയുന്നു. അത്രത്തോളം നമ്മൾ വളർന്നിട്ടുണ്ടല്ലോ. ഇന്നിപ്പോ നമ്മുടെ രവിചേട്ടനുണ്ട്, നമ്മുടെ മെമ്പർ, മുനിസിപ്പാലിറ്റിയുടെ മെമ്പറാണ്. ഒരു വീട്ടിൽ രണ്ട് നമ്മുടെ സഹോദരിമാർ നടക്കാൻ തീരെ കഴിയില്ല, ജന്മന. അവർക്ക് നമ്മുടെ ഇലക്ട്രോണിക് ആയിട്ടുള്ള എന്താ പറയുക, യാത്ര ചെയ്യാൻ സൗകര്യമുള്ള വണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇന്ന് കൊടുക്കുന്നുണ്ട്. ഒന്നര ലക്ഷം രൂപയുടെ ചികിത്സ സഹായം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രസ് ക്ലബ്ബ് വിളിച്ചു, മീറ്റിംഗ്. പ്രസ് വിളിച്ചപ്പോ എന്തുകൊണ്ട് വ്യാപാര ഭവന്റെ ഉദ്ഘാടനത്തിന് പ്രസ് മീറ്റിംഗ് എന്നാണ് ചോദിച്ചത്. ഈ ഒരു ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിലെ മുഴുവൻ ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും അത്താണിയാകുന്ന ആസ്ഥാനമാണ് തൃശ്ശൂർ ജില്ലാ ഭവനും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് നമ്മുടെ യൂണിറ്റുകളുടെ ആസ്ഥാനങ്ങളും.
ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് വ്യാപാര ഭവൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ജോയ് മുത്തേട്ട വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഭദ്രം മരണാനന്തര ധനസഹായ വിതരണവും നിർവഹിച്ചു. K A Najah, P Pavithran, V T George, M B Sethu, M K Abi, Shaina George, Ajith Kumar, V G Rajeevan Pillai, Vinod Kakkara, C C Anitha, Sini Selvaraj എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് ടി കെ ഷാജി ആമുഖ പ്രസംഗം നടത്തി. കെ ജെ ശ്രീജിത്ത് സ്വാഗതവും പി കെ സത്യശീലൻ നന്ദിയും പറഞ്ഞ് മുൻ പ്രസിഡന്റ് വി ഇ ധർമ്മപാലൻ പതാക ഉയർത്തി. തുടർന്ന് വാർഷിക പൊതുയോഗം നടന്നു.